ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. Mother Teresa foundation of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് വനിതാ ദിനം ആഘോഷിച്ചു. വനിതാ ദിനത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം, മെഡിക്കൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലോഗോ പ്രകാശനം തുടങ്ങിയവ നിർവഹിച്ചു. വനിതാ ദിന സന്ദേശം നൽകിയത് മുൻ വനിതാ commission law officer advocate P Girija. Matha college M D Jiji Joseph, Gayathri, Akhil, Nisha, Alex, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകൾക്കുള്ള സംരക്ഷണ നിയമം പാസാക്കിയില്ലേ? എന്തേ ഗാർഹിക പീഡനത്തിൽ നിന്ന് പുരുഷന്മാർക്കുള്ള സംരക്ഷണ നിയമം ഇവിടെ പാസാക്കിയില്ല? പുരുഷന്മാർ ഗാർഹിക പീഡനം അനുഭവിക്കുന്നില്ലെന്നാണോ? പെൺകുട്ടികൾ ഇന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. രണ്ട് സൈഡും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു നിയമവും മിസ്യൂസ് ചെയ്യരുത്. നിയമങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നോക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടി എന്ന് വിചാരിച്ച് ഞാനിരുന്നപ്പോൾ ഈശ്വരൻ ചോദിക്കാതെ ഒരു കാര്യം കൂടെ തന്നു എനിക്ക്. അത് ക്യാൻസർ ആയിരുന്നു. അപ്പോ ഞാൻ ക്യാൻസർ ബാധിതയായി തിരുവനന്തപുരം ആർ സി സിയുടെ കാഷ്വാലിറ്റിയിൽ കിടക്കുമ്പോൾ പലപ്പോഴും ബോധരഹിതയായിട്ടായിരിക്കും ഹോസ്പിറ്റലിലേക്ക് വീട്ടുകാർ കൊണ്ടുപോവുക. അവിടെ നിന്ന് അവിടെ കാഷ്വാലിറ്റിയിൽ കിടക്കുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന പേഷ്യൻ്റ് ജീ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവും. കണ്ണു തുറക്കുമ്പോൾ ഞാനും ജീവനോടെ തിരിച്ച് വീട്ടിലെത്തും എന്നുള്ളതിനൊരു ഗ്യാരണ്ടി ഇല്ലായിരുന്നു. അന്ന് ഞാൻ ചിന്തിച്ചു, ഞാൻ തിരിച്ച് ജീവനോടെ വീട്ടിലെത്തിയില്ല എങ്കിൽ, അവിടെ വെച്ച് ഞാൻ ഈ ലോകത്തോട് യാത്ര പറയുകയാണെങ്കിൽ എന്താ ഇവിടെ അവശേഷിക്കുക? ഞാൻ നേടിയ ജോലിയോ ആ സ്റ്റാറ്റസോ? എനിക്ക് സ്വന്തമായി ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ കുഞ്ഞുനാളിൽ ആഗ്രഹമുണ്ടായിരുന്നു, എല്ലാം നടന്നു. ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും ഇവിടെ നേട്ടമുണ്ടോ? എന്താ ഇവിടെ അവശേഷിക്കുക? നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികൾ മാത്രം. നമ്മളെ എങ്ങനെയായിരിക്കും ആൾക്കാർ ഓർക്കുക? നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ഓർക്കും. അല്ലാതെ ഈ നേടിയ കാര്യങ്ങളെല്ലാം കൊണ്ട് ഒരു അർത്ഥവുമില്ല എന്ന് അന്ന് ആർ സി സിയുടെ കാഷ്വാലിറ്റിയിൽ വെച്ച് എനിക്ക് മനസ്സിലായി. അന്ന് എനിക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലായി, എന്താണ് യഥാർത്ഥ സ്നേഹമെന്ന്. ഒരുപാട് പേര്, ഞാൻ ഈ പറയുന്ന അവസ്ഥയിൽ ഞാൻ വനിതാ കമ്മീഷൻ്റെ ലോ ഓഫീസറായിരുന്നു. വനിതാ കമ്മീഷൻ്റെ മൊത്തം ജീവനക്കാരും ജാതി മതഭേദമില്ലാതെ അവരവരുടെ ദൈവങ്ങളെ വിളിച്ച് ഞങ്ങളുടെ മേഡം തിരിച്ചെത്തണേ എന്ന് പ്രാർത്ഥിച്ച ആ ഒരു നിമിഷമുണ്ടല്ലോ, അതോളം വലുതല്ല അതുവരെ നേടിയതെല്ലാം എന്നെനിക്ക് തോന്നി. അന്ന് ജീവിതത്തിൽ തിരിച്ചു വന്നതിന് ശേഷം ഞാനൊരു തീരുമാനമെടുത്തു. ഇപ്പം എന്താ പ്രാർത്ഥിക്കുക? രാവിലെ എണീക്കുമ്പോൾ ഞാൻ സാധാരണ ഇപ്പം പ്രാർത്ഥിക്കുന്നത്, ഈശ്വര, ഇന്ന് വൈകുന്നതിനിടയിൽ വെച്ച് ആരെയും ഞാൻ കാരണം വേദനിക്കാനിട വരരുതേ, ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു നന്മയുണ്ടാകുന്നെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് മാത്രമാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. കുഞ്ഞുങ്ങൾ, ഞാൻ ഈ പറഞ്ഞത് അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. Nothing is impossible. നമുക്ക് നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നമ്മൾ ഏത് നിലയിൽ നിന്നും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിത്തേരും, ഒരു സംശയവുമില്ല. രണ്ട്, ഏതുയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നാലും മനി മനസ്സിലെ നന്മയോളം വലുതല്ല എന്ന ചിന്ത മനസ്സിൽ നിന്ന് മാറ്റാതിരിക്കുക. നമുക്ക് ഈശ്വരൻ കൂടെയുണ്ടാകും.
വനിതാ ദിനം നിങ്ങൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മാഹാത്മ്യവും എന്തുമാത്രമാണ് എന്ന് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. സാധുക്കളായിട്ടുള്ളവർക്ക് ഭക്ഷണ കിറ്റുകൾ നൽകുക, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിൽ വളരെയധികം അവശതകൾ അനുഭവിക്കുന്നവരെ കാണുവാനും അവരിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യവും മഹത്വവും അനുഭവിക്കുവാനും ഈ വനിതാ ദിനം നിങ്ങൾ മാറ്റിവെച്ചതിൽ അല്ലെങ്കിൽ പ്രത്യേകമായി വേർതിരിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.